ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെറസിൻ്റെ മുകളിൽ ഞാൻ വെച്ചിരുന്ന പയർ ചെടികളൊക്കെ അത്യാവശ്യം വലുതായി നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് കായപിടുത്തം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറ് ചെടി ഏകദേശം പൊക്കം വെച്ച് തുടങ്ങിയപ്പം തന്നെ മുഞ്ഞും തല പൊക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മുഞ്ഞ തുടക്കത്തിൽ തന്നെ ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ട് നല്ല രീതിയിൽ ഞാനത് കൺട്രോൾ ചെയ്ത് നിർത്തുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ജൈവ കീടനാശിനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാട്ടോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം അത് മറ്റൊന്നല്ല, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. പയറിൽ മുഞ്ഞയുടെ ശല്യം വരുന്ന പോലെ തന്നെയാണ് അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന സമയത്ത് നീരൂറ്റി കുടിക്ക കുടിക്കുന്ന പ്രാണികളുടെ ശല്യം വരുന്നത് അല്ലേ. അപ്പം നീരൂറ്റി കുടിക്കുന്ന എല്ലാ തരം പ്രാണികളെയും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ, നമ്മുടെ കൃഷിത്തോട്ടത്തിൽ കീടങ്ങളുടെ ആക്രമണം കംപ്ലീറ്റ് ആയിട്ട് വന്നതിന് ശേഷം നമ്മൾ ഏതൊരു ജൈവ കീടനാശിനി അടിച്ചാലും അതിൻ്റെ റിസൾട്ട് കിട്ടില്ല കേട്ടോ. നമ്മൾ തുടക്കത്തിൽ തന്നെ അത് കണ്ടുപിടിച്ച് ചെയ്യുകയാണെങ്കിൽ, ഈ ജൈവ കീടനാശിനികൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നുള്ളതാ. അപ്പോൾ ആദ്യമേ ഞാൻ പറയാം, നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ദിവസവും നമ്മുടെ തോട്ടം പോയിട്ട് നിരീക്ഷിക്കണം. നമ്മൾ എന്നും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുന്നത് പോലും നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാണ്ട് കുറച്ച് ചെടികളൊക്കെ വെച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാലൊക്കെ ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ചെടി തന്നെ ഉണ്ടായി ഉണ്ടായിരിക്കണം എന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ കാണിക്കുമ്പം അളവുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അളവുകളൊക്കെ ഇത്തിരി കൂടിപ്പോയി കഴിഞ്ഞാലും ചെടിയുടെ ഇലയ്ക്കൊക്കെ കരിച്ചിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ നോക്കുക. അളവുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പയറിലെ മുഞ്ഞയുടെ ശല്യത്തിനാണ് ഞാൻ ഇവിടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പയറിൽ ഉറുമ്പിൻ്റെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോളണം പയറിൽ മുഞ്ഞ വരുന്നുള്ളത്. ഉറുമ്പും മുഞ്ഞും തമ്മിലുള്ളൊരു ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഞ്ഞ പുറപ്പെടുവിക്കുന്ന ഒരു വേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് നല്ല മധുരമാണ് ടേസ്റ്റ്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉറുമ്പ് വരുന്നത്. അപ്പോൾ ഉറുമ്പ് എന്ത് ചെയ്യും, ഇതിനെ എല്ലാ ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തിക്കും. അപ്പം മുഞ്ഞയുടെ മുഞ്ഞനെ കണ്ടു കഴിഞ്ഞ് രണ്ട് ദിവസം നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ചെടി മൊത്തത്തിൽ സ്പ്രെഡ് ആയിട്ടുണ്ടാവും എന്നുള്ളതാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിക്കുക. തുടക്കത്തിൽ ശ്രദ്ധിച്ച് കണ്ടെത്തി മരുന്നടിക്കുകയാണെങ്കിൽ, ജൈവ കീടനാശിനി അടിക്കുകയാണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ലിറ്റർ സൊല്യൂഷൻ ആട്ടോ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി കാണിച്ചിരുന്നത്. അപ്പോൾ ഒരു ലിറ്റർ സൊല്യൂഷൻ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് വേപ്പെണ്ണയും വെളുത്തുള്ളിയും ബാർ സോപ്പും പിന്നെ വെള്ളം കേട്ടോ. അപ്പോൾ ബാർ സോപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു ലിറ്റർ വെള്ളം ചെറുതായിട്ട് ചൂടാക്കി ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇതിലേക്ക് അഞ്ചല്ലെങ്കിൽ ആറ് ഗ്രാം ബാർ സോപ്പ് എടുക്കുക. അത് ചീകി ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് ഈ ഒരു വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് വലിയ വെളുത്തുള്ളിയാണ്. രണ്ട് വലിയ വെളുത്തുള്ളി കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സിയിട്ട് അരച്ച് നീര് എടുക്കുക. അപ്പോൾ ദേ ഞാൻ നീരെടുത്തതാണ് കാണുന്നത്. പിന്നെ വേണ്ടത് വേപ്പെണ്ണയാട്ടോ. വേപ്പെണ്ണ കൃഷി ചെയ്യുന്ന അടുക്കളത്തോട്ടം ഉള്ളവർ എന്തായാലും വീട്ടിൽ വാങ്ങി വെക്കേണ്ട ഒന്നാണ് വേപ്പെണ്ണ. വേപ്പെണ്ണ നമുക്ക് വെറുതെ സോപ്പ് ലായനിയിൽ നന്നായിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം പ്രാണികളൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും വേപ്പെണ്ണ ഒരു ബോട്ടിൽ നിങ്ങൾ വാങ്ങി വെക്കണേ. അപ്പം നമുക്ക് ആദ്യം സ്പ്രെയറിലേക്ക് ഈ ഒരു നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെ നീരുണ്ടല്ലോ, അത് ഒരു പകുതി, ഞാൻ പകുതി ഇവിടെ എടുക്കുന്നുള്ളൂ, കാരണം നമുക്ക് കുറച്ച് കൂടുതൽ ചെടികൾക്ക് അടിച്ചു കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു നീര് പകുതി എടുത്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് വീണ്ടും നമുക്ക് ഒഴിക്കേണ്ടത് ഇരുപത് എം എൽ വേപ്പെണ്ണയാണ്. അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇരുപത് എം എൽ വേപ്പെണ്ണയാണ് ഞാനിവിടെ പിന്നെ കുപ്പിയിലേക്ക് സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ സോപ്പ് ലായനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോപ്പ് നന്നായിട്ട് ഡൈല്യൂട്ട് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സോപ്പ് ലായനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഷാമ്പു ആണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു എം എൽ ഷാമ്പു ഉപയോഗിച്ചാൽ മതി കേട്ടോ, അത് ധാരാളമായിരിക്കും. അപ്പോൾ സോപ്പ് ഒരുപാട് കൂടരുത്. സോപ്പ് കൂടുമ്പോഴാണ് ഇലയ്ക്ക് കരിച്ചിലും ഇലയിൽ പുള്ളിക്കുത്തൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു സോപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പിന്നെ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിലർ സോപ്പ് ലായനി ഉപയോഗിക്കാണ്ട് വെളുത്തുള്ളി വെളുത്തുള്ളി വേപ്പെണ്ണി മാത്രം വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കുന്നവരുണ്ട്. നമ്മളിതിൽ സോപ്പും കൂടെ ഒഴിച്ച് കൊടുത്താൽ മാത്രമേ നല്ലൊരു എമൽഷനായിട്ട് മാറുള്ളൂ കേട്ടോ, നന്നായിട്ട് അത് ഡൈല്യൂട്ട് ആവുള്ളൂ. അല്ലെങ്കിൽ വെളുത്തുള്ളിയും വേപ്പെണ്ണയും മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും അത് മിക്സ് ആവില്ല. സോപ്പും കൂടെ ഒഴിക്കുമ്പോഴാണ് അത് നന്നായിട്ട് മിക്സ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിശ്രിതം ഇലയുടെ അടിവശത്തും മുകൾ വശത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നീരൂറ്റി കുടിക്കുന്ന പ്രാണികളൊക്കെ ഇലയുടെ അടിവശത്താണ് ഒളിച്ചിരിക്കുക. അപ്പോൾ ഇലയുടെ അടിവശത്തൊക്കെ എത്തുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ മുഞ്ഞയുടെ ശല്യമൊക്കെ ആണെങ്കിൽ പൂവിൻ്റെ മൊട്ടിൽ അതുപോലെ തണ്ടിലൊക്കെയാണ് മുഞ്ഞ പറ്റി പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് തണ്ടിലും അതുപോലെ പൂവിൻ്റെ മൊട്ടിലൊക്കെ എത്തുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല വെയിലുള്ള സമയങ്ങളിലൊന്നും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഒന്നെങ്കിൽ രാവിലെ വെയിൽ വരുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ വൈകുന്നേരം വെയിലൊക്കെ പോയതിന് ശേഷം മാത്രം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇടനേരത്ത് വെയിലുള്ള സമയത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങ് ബാഷ്പീകരിച്ച് പോവും. ചെടിയിൽ ഇതൊന്നും എത്തിയല്ല, പ്രാണികളിൽ വലിയ എഫക്റ്റ് ഒന്നും ഇത് ഉണ്ടാക്കില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇങ്ങനെ കീടാക്രമണമൊക്കെ കണ്ടു തുടങ്ങുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇല്ല നിങ്ങൾ ചെടി വെച്ച ഉടനെ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ കീടങ്ങളുടെ ശല്യം വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.